നമ്മളിതെല്ലാം ശരിക്കും എണ്ണുകയാണെങ്കിൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ വേണ്ടി വരും. ഇത് സെയിം ടൈമിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. കണ്ടോ, 78 പീസ്. ഈ ഒരു പൈപ്പ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു കിടിലൻ ടിപ്പാണ്. നിങ്ങൾ ഈ വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യരുത്. അതായത് നമ്മൾ ഒരുപാട് ബുക്സുകൾ അല്ലെങ്കിൽ പെൻസിലുകൾ അല്ലെങ്കിൽ മരങ്ങൾ, ഇതെല്ലാം എത്ര എണ്ണം ഉണ്ട്, ഇതെല്ലാം എത്ര പീസുകളുണ്ട്, ഇതെല്ലാം നമ്മൾ കൗണ്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് ടൈമുകൾ എടുക്കും അല്ലേ? എന്നാൽ വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഒരു സ്കാൻ ചെയ്യുന്നത് കൊണ്ട് കൂടി, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരുപാട് പെൻസിലുകൾ വെച്ചിരിക്കുന്നു. ആ ഒരു പെൻസിലുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് എത്ര പെൻസിലുകൾ അവിടെ ഉണ്ട് എന്ന് നമുക്ക് വിത്തിൻ സെക്കൻഡുകൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കിടിലൻ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോ. അതിന് മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിലും എത്തുന്നതായിരിക്കും. അതിനുവേണ്ടി application ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗാലറിയിലുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോസിൻ്റെ കൗണ്ടാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഉദാഹരണത്തിന് ഗാലറി ഓപ്പൺ ചെയ്യുക, അതിൽ ഏതെങ്കിലും ഫോട്ടോ പിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു കോയിൻസ്, എത്ര കോയിൻസ് ഉണ്ട് എന്നാണ് നോക്കുന്നത്. ആ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്യുന്നു. The same ടൈമിൽ അത് സ്കാൻ ചെയ്തുകൊണ്ട് അതിൻ്റെ റിസൾട്ട് 31 പീസസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അമേസിങ് അല്ലേ? ഇനി അടുത്തത് നമുക്ക് ഒരു ഫോട്ടോ എടുത്തുകൊണ്ടാണെങ്കിൽ ആ ഫോട്ടോയുള്ള ലോഗോ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ ഒരു വാഹനത്തിലുള്ള എത്ര കമ്പികളുണ്ട് അതിൻ്റെ കൗണ്ടാണ് ചെയ്യുന്നത്. നമ്മളിതെല്ലാം ശരിക്കും എണ്ണുകയാണെങ്കിൽ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ വേണ്ടി വരും. ഇത് സെയിം ടൈമിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. കണ്ടോ, 78 പീസ്. ഈ ഒരു പൈപ്പ് നമ്മൾ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഇത് സെയിം ടൈമിൽ 132 പീസസ് കാണിക്കുന്നുണ്ട്. കണ്ടോ, അമേസിങ്, ഒരു രക്ഷയുമില്ലല്ലേ? ഇതുപോലെ എന്തും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ പെൻസിലോ പെന്നോ ക്യാഷ് എന്തുമാവട്ടെ, ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് അതിൻ്റെ ടോട്ടൽ കൗണ്ട് നമുക്ക് ഇതുപോലെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.